ഹലോ, Purplle നിന്ന് ഞാൻ 2-3 പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ബോക്സ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അത് തുറന്ന് നോക്കാനുള്ള ഒരു ത്വരയാണ്. വേറൊന്നുമല്ല, രണ്ട് ലിപ്സ്റ്റിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കളറും ടെക്സ്ചറും ഒക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ. അപ്പോൾ ഇതേ ആദ്യം തന്നെ ആൽപ് ഗുഡ്നസിന്റെ ഇൻഡിഗോ പൗഡർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 169 രൂപയാണ് 100 ഗ്രാം പൊടിക്ക് വില വരുന്നത്. ഇതൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. പിന്നെ ഇത് ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ആണ് സ്ട്രീക്സിന്റെ. ഇത് ഞാൻ എന്റെ കയ്യിലൊരു ചെറിയ തുക്കട ഹെയർ സ്ട്രൈറ്റ്നറുണ്ട്. ഒരു 300 രൂപയ്ക്ക് അകത്തുള്ളൊരു ഹെയർ സ്ട്രൈറ്റ്നറാണ്. അത് വെച്ചിട്ടൊരു പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ ഉള്ള മുടിയും കൂടെ പൊട്ടിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. അങ്ങനെ ഇതേ പിന്നെ ഞാൻ പറഞ്ഞ ആൾക്കാർ ഇതേ ഇതാണ് മാഴ്സിന്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ബ്ലൂ ഹെവന്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കും. ഇത് 185 രൂപയാണ്. ബനോര ബ്ലൂം എന്നാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. നമ്പർ 6 ആണ് ഷെയ്ഡ് നമ്പർ വരുന്നത്. കളറൊക്കെ കൊള്ളാമായിരുന്നു. പിന്നെ ബ്ലൂ ഹെവന്റെ ഈ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്ക് മാറ്റ് ഫിനിഷാണ്. പറഞ്ഞതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് എന്ന് പറയുമ്പോഴത്തേക്ക് കയ്യിലിട്ട് കാണിക്കാം. വീഡിയോയിൽ ചുണ്ടത്തിട്ട് കാണിച്ചാൽ എത്രത്തോളം കളർ അറിയാൻ പറ്റുമെന്നറിയില്ല, അതുകൊണ്ടാണ് കയ്യിലിട്ട് കാണിക്കുന്നത്. ഇതിലൊരു ഗ്ലോസി ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ ചുണ്ടത്തിട്ടപ്പോൾ ശരിക്കും പറഞ്ഞ് ചുടുകട്ടയൊക്കെ പൊടിച്ചിട്ട് ചുണ്ടത്തിട്ട് അതേ ഒരു ഫീലായിരുന്നു. മാത്രമല്ല തുടച്ച് കളഞ്ഞപ്പോൾ പെയിൻറ്റൊക്കെ തുടച്ച് കളയുന്നത് പോലെ പോവുകയും ചെയ്തു. മാഴ്സിന്റെ ലിപ്സ്റ്റിക്ക് സൂപ്പറായിരുന്നു.